Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഈ പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് 2024 ആദ്യം ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് വടകരയിൽ CPM ആദ്യം ശൈലജ ടീച്ചറെ അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. സ്വാഭാവികമായിട്ട് എല്ലാവരും വിചാരിച്ചു മുരളീധരൻ തന്നെയായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന്. പക്ഷേ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട്, അതായത് നമുക്കറിയാം ഇരു പാർട്ടികളുടെയും അത് അനൗൺസ് ചെയ്ത് വരുന്ന സമയത്ത് എല്ലാവരും ഞെട്ടത്തക്ക രീതിയിലാണ് പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിലിനെ വടകര ലോക്സഭാ സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നതെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ സത്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരും മറ്റുള്ളവരെല്ലാം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയ ഒരു തീരുമാനമാണ് Shafi Parambil Palakkad MLA Vadakara Lok Sabha മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പിന് വരുന്നതെന്ന് അല്ലെങ്കിൽ മത്സരിക്കാൻ ഇറങ്ങുന്നതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ നമുക്കറിയാം ഷാഫി പറമ്പിൽ വന്നിറങ്ങി ഒരു വലിയ രീതിയിലുള്ള ഒരു സ്വീകരണമായിരുന്നു അദ്ദേഹത്തിന് അവിടെ അവരൊരുക്കി വെച്ചിരുന്നത്. മാത്രമല്ല നമ്മൾ പറഞ്ഞ കണക്ക് ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലുള്ള വളരെ ശക്തമായിട്ടുള്ള വോട്ടില്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ, അതായത് കൊച്ചു സ്കൂൾ കുട്ടികളോട് വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്നേഹം പങ്കിടുന്നത് നമ്മൾ കണ്ട്. അങ്ങനെ പ്രായമായവർ വരെ, കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ, അത് നമ്മൾ പറഞ്ഞ കണക്ക് വോട്ടുണ്ടോ വോട്ടില്ലയോ എന്ന് നോക്കാതെ എല്ലാവരുടെ ഒരേ രീതിയിൽ അദ്ദേഹം ഈ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അദ്ദേഹം കൈകൊണ്ട് നമ്മൾ ഷെയ്ക്ക് ഹാൻഡിന് പകരം അദ്ദേഹം ഇങ്ങനെ കൈകൊണ്ട് തട്ടുന്ന, ഇങ്ങനെ രണ്ട് കൈ തമ്മിൽ ഇങ്ങനെ മുട്ടിക്കുന്ന രീതിയിൽ അദ്ദേഹം എല്ലാവരുടെ വളരെ സ്നേഹമായിട്ടാണ് അദ്ദേഹം അവിടെ പോയത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിച്ച് പാർലമെന്റിലെത്തി. പാർലമെന്റിലെത്തിയപ്പോൾ നമുക്കറിയാം, നമ്മൾ ആദ്യം തന്നെ കണ്ടു അദ്ദേഹം ഒരു ബില്ല് അവതരിപ്പിച്ചത്. അതായത് പ്രവാസികളുടെ കയ്യിൽ നിന്ന് വിമാന കമ്പനികൾ ഈടാക്കുന്ന കനത്ത തുകയെക്കുറിച്ച് ഉള്ള ടിക്കറ്റ് ചാർജിനെ കുറിച്ച് അദ്ദേഹം ഒരു സ്വകാര്യ ബില്ല് അവിടെ അവതരിപ്പിച്ച് എല്ലാവരുടെയും സ്വാഭാവികമായിട്ടും വളരെ ശ്രദ്ധ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം മറ്റൊരു സ്വകാര്യ ബില്ലും കൂടെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഓം ബിർള എന്ന് പറയുന്ന പാർലമെന്റിൽ ലോക്സഭാ സ്പീക്കറുടെ പ്രത്യേക അഭിനന്ദനമാണ് അദ്ദേഹം ഷാഫി പറമ്പിലിന് കൊടുത്തത്. അത് മറ്റൊന്നുമല്ല, ആ സ്വകാര്യ ബില്ലെന്ന് പറയുന്നത് ഈ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് തൊഴിലുറപ്പ് നടത്തുന്ന ആൾക്കാരുടെ വേതനം 400 രൂപയാക്കിയിട്ട് കൂട്ടണമെന്നും അതുപോലെ അവരുടെ ജോലി ഏറ്റവും കുറഞ്ഞതൊരു 150 ദിവസമെങ്കിലും ഉറപ്പുവരുത്തണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സ്വകാര്യ ബില്ല് അവതരിപ്പിച്ച്, ആ സ്വകാര്യ ബില്ല്, അതായത് ഭേദഗതിക്ക് വേണ്ടിയിട്ട് ആ സ്വകാര്യ ബില്ല് അവതരിപ്പിച്ച് അദ്ദേഹം പാർലമെന്റിന്റെ മേശപ്പുറത്ത് അദ്ദേഹം വെച്ചിരിക്കുന്നത്, സഭയിൽ അദ്ദേഹം അത് വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാ രീതിയിലും, അതായത് ഇതുവരെ മറ്റുള്ളവർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കണക്ക് ഒരുപാട് ലോകസഭയിലേക്ക് എത്തിച്ചേരുന്ന പല MP-മാരും ഒരു ചോദ്യം പോലും അല്ലെങ്കിൽ ഒരു ബില്ല് പോലും അവതരിപ്പിക്കാൻ മടിക്കുന്ന സമയത്താണ് ഷാഫി പറമ്പിൽ ഈ സാധാരണഗതിയിൽ ആരും അധികം എടുക്കാത്ത എന്നാൽ വളരെ ആവശ്യമുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ബില്ലുകൾ അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതെന്ന് പറയുന്നത്. നമുക്കൊരു കാര്യം കൂടെ ഉറപ്പാണ്, ഇപ്പം ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു പ്രാദേശിക തലത്തിലുള്ള കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു നേതൃനിരയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഷാഫി പറമ്പിൽ എന്നുള്ള കാര്യം ഒരു സംശയമില്ല. കാര്യം പാലക്കാട് തന്നെ നമുക്കറിയാം, പാലക്കാട് സീറ്റിൽ തന്നെ കോൺഗ്രസ്, അതായത് BJPയിൽ നിന്ന് ശക്തമായിട്ടുള്ള മത്സരം ഉണ്ടാവുമ്പം പോലും അവിടെ കോൺഗ്രസ് വിജയിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ പേരേ ഉള്ളൂ, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു ഒറ്റ പേരേ ഉള്ളൂ, അതിന് പകരം വെക്കാൻ മറ്റൊരു പേരില്ല. അപ്പോൾ ആ രീതിയിലേക്ക് ഒരു പക്ഷേ നമുക്കറിയാം ഭാവിയിൽ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ കോൺഗ്രസിന് ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ആളാണ് ഷാഫി പറമ്പിൽ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. ഇപ്പം ശരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രാഫ് തന്നെ, രാഷ്ട്രീയപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രാഫ് തന്നെ ഒരൊറ്റ അടിക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു ഉയർച്ചയാണ് അദ്ദേഹം MP ആയിട്ട് പാർലമെന്റിലെത്തിയ സമയത്ത്. അതായത് ദേശീയ നേതാക്കൾ പോലും കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള BJPയുടെ ഉൾപ്പെടെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ള സകലമാന പാർട്ടിക്കാരും ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷയോടുകൂടി നോക്കുന്ന, അതായത് ഇനി എന്താണ് അദ്ദേഹം ചെയ്യുന്നത്, ഇനി എന്ത് ബില്ലാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്, ഇനി എന്തിനെക്കുറിച്ചാണ് അദ്ദേഹം ഒരു അവതരണം കൊണ്ടുവരുന്നത് എന്നുള്ള രീതിയിൽ എല്ലാവരും വളരെ ശ്രദ്ധിക്കുന്ന രീതിയിൽ ഷാഫി പറമ്പിൽ അത്രയേറെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട് ഈ ഒന്നോ രണ്ടോ സ്വകാര്യ ബില്ലോടുകൂടി. അത് നമ്മൾ ഒരു കാര്യം കൂടെ ആലോചിക്കണം, അദ്ദേഹം ജയിച്ചു പോയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി അദ്ദേഹത്തിന്റെ മുമ്പിൽ കുറേ വർഷങ്ങൾ കിടക്കുകയാണ് ഒരു ലോക്സഭ MP എന്നുള്ള രീതിയിൽ. ഇനി എന്തൊക്കെ തരത്തിലുള്ള വിഷയങ്ങളായിരിക്കും അദ്ദേഹം ലോക്സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്? തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഒരു ദേശീയ നേതൃപദവിയിലേക്ക്, അത് കോൺഗ്രസിന്റെ ഒരു പദവിയിലേക്ക് തന്നെ അദ്ദേഹത്തിന് ഉയരാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹമുണ്ട് ഷാഫി പറമ്പിലിനെ പോലെ. കാര്യം ഒന്നാമത്തെ കാര്യം അദ്ദേഹം വളരെ സൗമ്യനാണ്. ഇനി അത് അദ്ദേഹത്തിന് എത്ര ദേഷ്യം വന്നാൽ പോലും അദ്ദേഹം ഒരു മോശമായ വാക്ക് പോലും ഇന്ന് വരെ നമ്മൾ അദ്ദേഹം ഉപയോഗിച്ച് നമ്മൾ ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഏറ്റവും ശാന്തതയോടുകൂടി മാത്രമാണ് അദ്ദേഹം അവിടെ സംസാരിക്കാറുള്ളത്. അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അദ്ദേഹത്തിന് നമ്മൾ പറഞ്ഞ കണക്ക് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പാർട്ടി പദവികളിലും അതോടൊപ്പം കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നാളെ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ അവിടം വരെ അദ്ദേഹം എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.